അപ്പൊ ഇന്നൊരു day in my life video ആണ്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങാന്ന് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പക്ഷേ അത് എടുത്തു കഴിയുമ്പോഴേക്ക് ഒരു what eat in a day video ആയിട്ട് മാറിയിട്ടു. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് മുട്ട വറവും ഒരു ഗ്ലാസ് ചായയാണ്. ഈ ചായ ഫുള്ള് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കുടിക്കേണ്ട ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിട്ടാ. കാരണം അപ്പൊ ബസ് വരാൻ ടൈമായി. പിന്നെ ഒന്ന് നോക്കിയിട്ട് ഈ ചായയും ഗ്ലാസ് എടുത്തിട്ട് തന്നെ ഞാൻ ബസ് കയറാൻ വേണ്ടി പോയി. ബസ്സിൽ ഈ സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിട്ട് നല്ല വൈബാണ്. ശരിക്കും പറഞ്ഞ ഇവിടെ ആരും ഗ്ലാസും കൊണ്ടൊന്നും ബസ് കയറില്ല. പിന്നെ നമുക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കയറി. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടില്ല ശീലം ഈ ഒരു പതിനൊന്ന് മണി ഇന്റർവെൽ ടൈമെല്ലാം ആകുമ്പോൾ ഒരു വിശപ്പ് അതെനിക്ക് ഇപ്പവും മാറിയിട്ടാ. നാട്ടിൽ നിന്ന് പിന്നെ പപ്സും ചായലും കിട്ടും. ഇവിടെ പിന്നെ അത് കിട്ടാത്തോണ്ട് അവില് കുഴച്ചതാ കഴിച്ചത്. പിന്നെ ഉച്ചക്ക് നല്ല പരിപ്പും കായും കറിയും ചോറും അച്ചാറും പിന്നെ രണ്ട് പപ്പടം ഉണ്ടായിന്. അത് ഞാൻ ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഈ ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി കഴിക്കുന്ന പപ്പടത്തിന് നമ്മൾ എണ്ണയിൽ വാട്ടിയ അത്ര ടേസ്റ്റ് ഒന്നും ഇല്ലാട്ടാ. പിന്നെ നല്ല വിശപ്പുണ്ടായോണ്ട് ആ പാത്രം ഫുള്ള് കാലിയാക്കിയിട്ടാ ഞാൻ എണീച്ചിനി. പിന്നെ ആറ് മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് നേരെ ബസ് സ്റ്റോപ്പ് പോയി. അവിടുന്ന് ബസ് വരുന്ന ഗ്യാപ്പിൽ ഒരു ആപ്പിൾ കഴിച്ചു. വരുന്ന വഴിക്ക് ഞാനൊന്ന് ഏഷ്യൻ സ്റ്റോറിൽ കയറിയിട്ടുണ്ടായിനെ. അവിടുന്ന് രണ്ട് വില്ലവഴവും വാങ്ങിച്ചിട്ട് ഇറങ്ങിനി. വീട്ടിലാണെങ്കിൽ തലേന്നാക്കി വെച്ച ബീഫ് കറി ഉണ്ട്. അപ്പൊ ഇന്നലെ ബീഫ് കറി ആക്കി വെക്കുമ്പേ ഞാൻ വിചാരിച്ചിനി ഇന്ന് എന്തായാലും പഴംപൊരിയും ബീഫും കഴിക്കണമെന്ന്.